ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
ബലാത്സംഗ കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ തുടർ നടപടി കൂടിയാലോചനയ്ക്ക് ശേഷമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രാഹുൽ വിഷയത്തിൽ കോൺഗ്രസ് ഒരു തരത്തിലും പ്രതിരോധത്തിലല്ലെന്നും പരാതി പോലും വരാത്ത സമയത്ത് പോലും പാർട്ടി സ്വീകരിച്ചത് മാതൃകാപരമായ നടപടിയായിരുന്നുവെന്നും വി ഡി സതീശൻ പറഞ്ഞു. കെ പി സി സി അധ്യക്ഷന് മുന്നിൽ പരാതി വന്നപ്പോൾ ഉടനടി അത് ഡി ജി പിക്ക് കൈമാറുകയാണ് അദ്ദേഹം ചെയ്തത്. മുഖ്യമന്ത്രിക്കും എം വി ഗോവിന്ദനുമൊക്കെ മുന്നിൽ വന്ന എത്ര പരാതികൾ ഇതുപോലെ പോലീസിന് കൈമാറിയിട്ടുണ്ടെന്ന് വി ഡി സതീശൻ ചോദിച്ചു. സി പി ഐ എം നേതാക്കൾക്ക് മുന്നിൽ പരാതി വന്നാൽ സി പി ഐ എം സ്വയം കോടതിയായി തീരുമാനമെടുക്കുമെന്നാണ് വി ഡി സതീശന്റെ വിമർശനം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസ് സ്വീകരിച്ചതുപോലൊരു നടപടി ഇന്ത്യയിൽ ഏതെങ്കിലും പാർട്ടി സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. ഈ പാർട്ടിയെക്കുറിച്ച് ഓർത്ത് തങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനമാണെന്നും പാർട്ടി ഇപ്പോൾ ഒരു തരത്തിലും പ്രതിരോധത്തിലല്ലെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Any Time News.